നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് ബംഗളൂരു എഫ് സിയും അതുപോലെ ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള മത്സരമായിരുന്നു നടന്നത്. നമുക്കറിയാം, ആ, പല റിസൾട്ടുകളും കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. എങ്കിൽ ഇന്നത്തെ മത്സര ആ, ഫലം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. കാരണം പ്ലേ ഓഫിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രയാണം, ഉം, ബ്ലാസ്റ്റേഴ്സിന്റെ മത്സര ഫലവും മറ്റു ടീമുകളുടെ മത്സര ഫലവും ആ, എല്ലാം കൂടെ നോക്കിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ തെളിയുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സി പരാജയപ്പെട്ടതോടുകൂടെ, അല്ലെങ്കിൽ ബംഗളൂരു എഫ് സി ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചതോടുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് ആ, ഒരു കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളിന്റെ പരാജയമാണ് ജംഷഡ്പൂർ എഫ് സി ബംഗളൂരു എഫ് സിയോട് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. നൊഗുവേര ഇരട്ട ഗോളുകൾ സ്വന്തമാക്കിയ ഒരു മത്സരമായിരുന്നു ഇന്ന്. അതേസമയം ആ, മെൻഡസ് എന്ന് പറയുന്ന വിദേശ താരം കൂടെ അവർക്ക് ഗോൾ ആ, സ്വന്തമാക്കി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വരും മത്സരങ്ങളിലെ ആ, റിസൾട്ടിനായിട്ട് തന്നെ കാത്തിരിക്കേണ്ടി വരും, എന്താണ് സംഭവിക്കുക എന്നത് അറിയാൻ വേണ്ടിയിട്ട്. ഇത്രയും ആ, സൂചിപ്പിച്ചുകൊണ്ട്, ആ, അല്ലെങ്കിൽ പോയിന്റ് ടേബിൾ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.